Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മൾ ഡെയിലി കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട നമ്മുടെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷയ്ക്ക് ഏറ്റവും ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ Current Affairs എന്ന ഡെയിലി Current Affairs എന്ന രീതിയിൽ 10 10 ചോദ്യങ്ങളായി എല്ലാ ദിവസവും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത് മൂന്നാമത്തെ ഒരു വീഡിയോ ആണ്. ആ വീഡിയോ നിങ്ങൾ മറ്റു വീഡിയോകൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണുക. ഒന്നും രണ്ടും വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിൽ ലഭ്യമായിട്ടുണ്ട്. മൂന്നാമത്തെ വീഡിയോ ആണ്. ചോദ്യം എങ്ങനെയാണ്? IPCക്ക് പകരമായി വന്ന ഭാരതീയ ന്യായ സംഹിത പ്രകാരം കേരളത്തിലെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്ത ജില്ല ഏതാണ്? IPC നമുക്കറിയാം, IPC ഒക്കെ മാറി ഭാരതീയ ന്യായ സംഹിത എന്നൊക്കെ പറഞ്ഞ് പുതിയ ഒരു ഇത് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഭാരതീയ ന്യായ സംഹിത പ്രകാരം, അതായത് ഭാരതീയ ന്യായ സംഹിത BNS എന്ന് പറയും. BNS പ്രകാരം കേരളത്തിലെ രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്ത ആദ്യത്തെ ജില്ല ചോദിച്ചാൽ അത് എറണാകുളമാണോ, കണ്ണൂരാണോ, തിരുവനന്തപുരമാണോ, മലപ്പുറമാണോ എന്നതാണ്. ഏതാണ് ഉത്തരം? ഉത്തരം എന്ന് പറയുന്നത് മലപ്പുറമാണ്. മലപ്പുറം. ഓക്കെ, മലപ്പുറത്തെ കൊണ്ടോട്ടിയിലാണ് കേരളത്തിലെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലാണ് BNS ഭാരതീയ ന്യായ സംഹിത പ്രകാരം ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്ന് പഠിക്കുക. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് എവിടെയാണ്? അത് മധ്യപ്രദേശിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് മധ്യപ്രദേശിലാണ്. എവിടെയാണ്? മധ്യപ്രദേശിൽ. ഇനി 2024-ലെ പെൻ പിന്റർ പ്രൈസ് നേടിയതാരാണ്? 2024-ലെ പെൻ പിന്റർ പ്രൈസ് ആരാണ് പെൻ പിന്റർ പ്രൈസ് നേടിയിരിക്കുന്നത്? സൽമാൻ റുഷ്ദി, VS Naipaul, Arundhati Roy, Sudha Murty. ആരാണ് ഉത്തരം? ഉത്തരം എന്ന് പറയുന്നത് നമ്മുടെ അരുന്ധതി റോയ് ആണ്. 2024 പെൻ പിന്റർ പ്രൈസ് നേടിയിരിക്കുന്നത് അരുന്ധതി റോയ് ആണ് എന്ന് മനസ്സിലാക്കുക. നാടകകൃത്തും സാഹിത്യ നൊബേൽ സമ്മാന ജേതാവുമായ ഹരോൾഡ് പിന്ററിന്റെ സ്മരണാർത്ഥമാണ് പിന്റർ പ്രൈസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഹരോൾഡ് പിന്ററിന്റെ സ്മരണാർത്ഥമാണ് എന്ന് മനസ്സിലാക്കുക. ഇനി നാറ്റോയുടെ പുതിയ സെക്രട്ടറി ജനറലായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? നാറ്റോയുടെ പുതിയ സെക്രട്ടറി ജനറലായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? Option George Robertson, Mark Rutte, Jens Stoltenberg, JB Pritzker. ആരാണ് ഇതിന്റെ ഉത്തരം? മാർക്ക് റൂട്ടെയാണ്. മാർക്ക് റൂട്ടെയാണ് പുതിയ നാറ്റോയുടെ സെക്രട്ടറി ജനറലായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷെ ഒക്ടോബർ 1 മുതലാണ് ഇദ്ദേഹം ചുമതലയേൽക്കുക. നിങ്ങൾ മനസ്സിലാക്കുക, ഒക്ടോബർ 1 മുതലാണ് ചുമതലയേൽക്കുക. ഒക്ടോബർ 1 വരെ ജെൻസ് സ്റ്റോൾട്ടൻബർഗ് ആണ്. നിലവിൽ ആരാണ്? ജെൻസ് സ്റ്റോൾട്ടൻബർഗ് ആണ്. ജെൻസ് സ്റ്റോൾട്ടൻബർഗ് ആണ് നിലവിൽ പുതിയ സെക്രട്ടറി ജനറൽ. ഒക്ടോബർ 1 മുതലാണ് മാർക്ക് റൂട്ടെ നാറ്റോയുടെ സെക്രട്ടറി ജനറലായി തെരഞ്ഞെടുക്കപ്പെടുന്നതെന്ന് ഓർക്കുക. ഓക്കെ, ഈ കാര്യം മനസ്സിലുണ്ടാവണം, ഓർമ്മയിൽ വെക്കണം. ഇനി തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കുന്ന എത്രാമത്തെ വ്യക്തിയാണ് നരേന്ദ്രമോദി? തുടർച്ചയായി 3 തവണ അധികാരത്തിലെത്തുന്ന എത്രാമത്തെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി എന്ന് ചോദിച്ചാൽ രണ്ടാമത്തെ പ്രധാനമന്ത്രിയാണ്. രണ്ടാമത്തെ പ്രധാനമന്ത്രി. ഒന്നാമത് ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു. ഒന്നാമത് ജവഹർലാൽ നെഹ്റു. രണ്ടാമത്തെ വ്യക്തിയാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നത്. ഇനി മോദി എവിടെ നിന്നാണ് ലോക്സഭയിലേക്ക് എത്തിയത്? വാരാണസിയിൽ നിന്നാണ്. വാരാണസിയിൽ നിന്നാണ് മോദി ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പൊ രണ്ടാമത്തെ വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു ആണ് 3 തവണ പ്രധാനമന്ത്രിയായ മറ്റൊരു വ്യക്തി. അദ്ദേഹത്തിന് ശേഷം രണ്ടാമതായിട്ടാണ് നരേന്ദ്രമോദി അധികാരത്തിലേക്ക് എത്തുന്നത്. അപ്പൊ ഇവിടുന്ന് വാരാണസിയാണ് ലോക്സഭാ മണ്ഡലം എന്നറിയുക. ഇനി കോടതിയിലെ വനിതാ ഉദ്യോഗസ്ഥർക്ക് ആദ്യമായി ആർത്തവ അവധി പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏതാണ്? അതായത് കോടതിയിലെ വനിതാ ഉദ്യോഗസ്ഥർക്ക് ആദ്യമായി ആർത്തവ അവധി പ്രഖ്യാപിച്ച ഹൈക്കോടതി കേരള ഹൈക്കോടതി, മുംബൈ ഹൈക്കോടതി, സിക്കിം ഹൈക്കോടതി, ഗുവാഹത്തി ഹൈക്കോടതി. ഉത്തരം സിക്കിം ഹൈക്കോടതിയാണ്. സിക്കിം ഹൈക്കോടതിയാണ് വനിതാ ഉദ്യോഗസ്ഥർക്ക് ആദ്യമായി ആർത്തവ അവധി പ്രഖ്യാപിച്ച ഹൈക്കോടതി സിക്കിം ഹൈക്കോടതി. സിക്കിം ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആണ് ബിശ്വനാഥ് സോമദർ. ബിശ്വനാഥ് സോമദർ ആണ് സിക്കിം ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ്. ഇനി സിക്കിമിന്റെ മുഖ്യമന്ത്രിയാണ് ആരാണ് നിലവിൽ? പ്രേം സിംഗ് തമാങ് ആണ്. പ്രേം സിംഗ് തമാങ് ആണ് സിക്കിമിന്റെ പുതിയ മുഖ്യമന്ത്രി. നിലവിലെ മുഖ്യമന്ത്രി പ്രേം സിംഗ് തമാങ്. ഇനി ആർത്തവ അവധി പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി ചോദിച്ചാൽ അത് കുസാറ്റ് ആണ്. കുസാറ്റ്. ആർത്തവ അവധി പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി കുസാറ്റ്. ആർത്തവ അവധി പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി കുസാറ്റ് ആണ്. കുസാറ്റ്. ഇനി ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു? ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു എന്ന് ചോദിച്ചാൽ 15-ാമത്തെ രാഷ്ട്രപതിയാണ്. ഇന്ത്യയുടെ 15-ാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. ഇന്ത്യൻ രാഷ്ട്രപതിയാകുന്ന രണ്ടാമത്തെ വനിതയും, ഇന്ത്യൻ രാഷ്ട്രപതിയാകുന്ന രണ്ടാമത്തെ വനിതയുമാണ് ആര്? ദ്രൗപദി മുർമു എന്ന് പറയുന്നത്. ഒഡീഷ സ്വദേശിനിയാണ്. ഒഡീഷ സ്വദേശിനിയാണെന്ന് ഓർക്കുക. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല ഏതാണ്? എറണാകുളമാണോ, കൊല്ലമാണോ, തൃശ്ശൂരാണോ, തിരുവനന്തപുരമാണോ? ഉത്തരം കൊല്ലമാണ്. കൊല്ലമാണ് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല. 2021 ജനുവരിയിലാണ് കൊല്ലം ജില്ല സമ്പൂർണ്ണ സാക്ഷരതാ ഭരണഘടനാ ജില്ലയായി പ്രഖ്യാപിച്ചത്. ആരാണ് പ്രഖ്യാപിച്ചത്? മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കൊല്ലത്തെ ആദ്യ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ലയായി 2021 ജനുവരിയിൽ പ്രഖ്യാപിച്ചത്. ഇനി സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടിയ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് ചോദിച്ചാൽ അത് കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴയാണ്. ഏതാണ്? കുളത്തൂപ്പുഴ. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടിയ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് കുളത്തൂപ്പുഴ. ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല കൊല്ലം ജില്ല എന്നോർക്കുക. ഓക്കെ, ഗ്രാമപഞ്ചായത്ത് കുളത്തൂപ്പുഴ. ഇനി 2023 ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവാരാണ്? 2023 ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് ആര്യന സബലങ്കയാണോ, ആഷ്ലി ബാർട്ടിയാണോ? ആഷ്ലി ബാർട്ടിയാണോ, ഇഗ സ്വിയാതെക്കാണോ, കരോലിന മുച്ചോവയാണോ? ആരാണ്? ഉത്തരം ആര്യന സെബലങ്കയാണ്. ആര്യന സെബലങ്ക. ഓക്കെ, 2023 ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് ആര്യന സെബലങ്കയാണ്. ഓർത്തു വെക്കുക, 2024 ആര്യന സെബലങ്ക തന്നെയാണ്. 2023-ലും 24-ലും ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് ആര്യന സെബലങ്കയാണ്. ബെലാറസ് സ്വദേശിയാണ്. ബെലാറസ് സ്വദേശിയാണ് എന്ന് ഓർക്കുക. 2024 ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവും ആര്യന സെബലങ്ക തന്നെയാണ്. 2023-ലും 24-ലും ആര്യന സെബലങ്ക. ഇനി ആരാണ് ഇന്ത്യയുടെ നിലവിലെ സംയുക്ത സേനാ മേധാവി? ഇന്ത്യയുടെ നിലവിലെ സംയുക്ത സേനാ മേധാവി ആരാണ്? ഉത്തരം അനിൽ ചൗഹാൻ ആണോ, മനോജ് പാണ്ഡെയാണോ, കുമാറാണോ, മുകുന്ദ് നരവനെയാണോ? ആരാണ് സംയുക്ത സേനാ മേധാവി? അനിൽ ചൗഹാൻ. അനിൽ ചൗഹാൻ ആണ്. ആരാണ് ഇന്ത്യയുടെ നിലവിലെ സംയുക്ത സേനാ മേധാവി? അനിൽ ചൗഹാൻ. ഇന്ത്യയുടെ രണ്ടാമത്തെ സംയുക്ത സേനാ മേധാവിയാണ് അനിൽ ചൗഹാൻ. രണ്ടാമത്തെ സംയുക്ത സേനാ മേധാവി അനിൽ ചൗഹാൻ. പ്രഥമ സംയുക്ത സേനാ മേധാവി ആരാണ്? ബിപിൻ റാവത്ത്. ബിപിൻ റാവത്ത്. പ്രഥമ സംയുക്ത സേനാ മേധാവി ബിപിൻ റാവത്ത് ആണ്. അദ്ദേഹം 2021 ഡിസംബർ 8-ന് ഒരു വ്യോമസേനാ ഹെലികോപ്റ്റർ ദുരന്തത്തിൽ മരണപ്പെട്ടു. 2021 ഡിസംബർ 8-ന് വ്യോമസേനയുടെ ഹെലികോപ്റ്റർ ദുരന്തത്തിലാണ് ബിപിൻ റാവത്ത് മരണപ്പെടുന്നത്. അപ്പൊ ഒന്നാമത് ബിപിൻ റാവത്തും രണ്ടാമത് നിലവിൽ അനിൽ ചൗഹാനുമാണ്. അനിൽ ചൗഹാനുമാണ് എന്ന് ഓർക്കുക. ഇനി കേരളത്തിലെ ആദ്യത്തെ വന മ്യൂസിയം ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ വന മ്യൂസിയം എന്ന് പറയുന്നത് കാക്കനാട്, കുളത്തൂപ്പുഴ, ഗുരുവായൂർ, തേക്കടി. ഏതാണ്? കുളത്തൂപ്പുഴയാണ് കേരളത്തിലെ ആദ്യത്തെ വന മ്യൂസിയം. കേരളത്തിലെ ആദ്യത്തെ വന മ്യൂസിയം കുളത്തൂപ്പുഴയാണ്. കുളത്തൂപ്പുഴയാണ് ആദ്യത്തെ വന മ്യൂസിയം എന്നറിയപ്പെടുന്നത്. വന മ്യൂസിയം. കൈത്തറി മ്യൂസിയം എവിടെയാണ്? അത് കണ്ണൂരിലാണ്. കൈത്തറി മ്യൂസിയം കണ്ണൂരിലാണ്. കണ്ണൂരിലാണ് കൈത്തറി മ്യൂസിയം വരുന്നത്. ഇന്ത്യയിലെ ആദ്യ ഇൻഫന്ററി മ്യൂസിയം എവിടെയാണ്? ഇൻഡോർ. മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഇൻഫന്ററി മ്യൂസിയം. ഇന്ത്യയിലെ ആദ്യത്തെ ഇൻഫന്ററി മ്യൂസിയം ഇൻഡോർ, മധ്യപ്രദേശ്. ഭാവിയുടെ മ്യൂസിയം എന്നറിയപ്പെടുന്നത് ദുബായ് ആണ്. ഭാവിയുടെ മ്യൂസിയം എന്നറിയപ്പെടുന്നത് ദുബായ്. ദുബായ് ആണ് ഭാവിയുടെ മ്യൂസിയം എന്ന് അറിയപ്പെടുന്നത് ഓർക്കുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഈ Current Affairs സെക്ഷനിൽ 10 ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം നമ്മൾ പറഞ്ഞതുപോലെ. അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണും. ഓക്കെ, അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank.